അമ്മ ആ അമ്മ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവൂല അത് പണിഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ സെറ്റാക്കും.
പക്ഷേ കാക്ക അവിടെ അന്ന് ഇത് മാറ്റിയിട്ടുണ്ട്.
ഏ
അന്ന് ഞാൻ പറഞ്ഞു കല്യാണം കഴിയുമ്പോൾ
ഹലോ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome guys. ഇന്ന് നമ്മൾ വന്നത് എവിടെയാണ്?
എന്നിട്ടിങ്ങനെ
നമ്മളൊരു വണ്ടി എടുക്കാനാണ്. വണ്ടി വരണ രീതിയേ വേറെ ലെവലാണ് ഗൈസ്.
വണ്ടി ഇതാണ് നമ്മൾ ഓണർ ഓഫ് the company. ഇതാണ് നമ്മുടെ ഓണർ സജിൻ കാക്ക.
യെസ്.
വണ്ടി അല്ലേ, വണ്ടിയാണ്
ഒതുക്കിയിട്ടിരിക്കുകയാണ്.
കൊടുക്കല്ലേ. പിന്നെ
ഈ ലൈറ്റ് അമേരിക്ക മറ്റേ ഫ്ലാഗ് ചെയ്തിട്ടല്ലോ, യു കെ ഫ്ലാഗ് ഇറങ്ങുന്നതാ.
ഓ
ഇതിന്റെ മറ്റേ ഇപ്പൊ എല്ലാവരും ഡയലി ചെയ്യണം.
ആ സ്വിഫ്റ്റിൽ ചെയ്യണ അത് ഇത് കോപ്പി അടിച്ച് ചെയ്യണ. അത് ഇത് ഇത് അഡീഷണൽ പൈസ കൊടുത്ത് ചെയ്യണത് ഈ ലൈറ്റ്.
തന്നെ തന്നെ അഡീഷണൽ പൈസ ചെയ്യണല്ലേ. എത്ര രൂപ പറയുമ്പോലെ
അഡീഷണൽ നല്ല പൈസ ഒരു ലൈറ്റ്.
പിന്നെ ലെഞ്ച് പറഞ്ഞ എഞ്ചിൻ ഓ കൊള്ളാം കേട്ടോ.
കൂപ്പറുടെ എഞ്ചിൻ ഫുള്ള് ഇങ്ങനെയാണ് തുറക്കണ കേട്ടോ.
പാവം ചെറുക്കന് താമസിച്ചാക്കാ.
ഇല്ലടാ,
മൂന്ന് മുപ്പത്തേഴ്
ഓ ഇതാണ്
ദുബൈയിൽ വന്നിട്ട് ഇപ്പൊ വന്നിട്ട് വിളിച്ച് ഞാൻ അതിന്
നാലടി എത്താൻ പറഞ്ഞ.
ഗൈസ്, ഇതാണ് എഞ്ചിൻ മിനി കൂപ്പറിൻ്റെ. ഇതിന് വന്നിട്ട് സി സി വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് സി സി ആണ്. നമ്മുടെ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. പിന്നെ ത്രീ ഡോർ വണ്ടിയാണ് ഗൈസ്. അത്യാവശ്യം പവറാണ്, കാര്യമായിട്ടുള്ള പവറാണ്.
നോക്കിയിട്ട് രണ്ടായിരത്തി പതിനാറ് പതിനേഴാ പതിനെട്ടാണ്, എനിക്ക് കറക്റ്റ്
ആ
ആ ആ ആ ആ ആ
ഓർമ്മയില്ല. ഏഹ് വേറെ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട് ഇത്.
ആ
നമ്മളെല്ലാം എടുത്തു.
അതാണ് പ്രശ്നം.
ഓ
ഒരാൾക്ക് കയറാൻ പറ്റുള്ളൂ. എന്നോട്ടോ ഓ വാ ഞങ്ങൾ പുറത്താക്കാം.
നമുക്ക് അവിടെ നിൽക്കാം, ഒന്ന് അങ്ങോട്ട് നിൽക്കാം.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ബാക്കിലിരിക്കാൻ പറ്റൂലടാ. ഇവിടെ നിന്നൊരു വണ്ടി എടുക്കണം. അത് തന്നെ
ഞാൻ പറയാനാണ്
സെറ്റപ്പ്.
ബാക്കില് കൊച്ചു പിള്ളേർക്ക് അങ്ങനെയുള്ളവർക്ക് എടുക്കാനുള്ളൂ.
ഓ
അഡൽസിന് ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓ
വണ്ടി പക്ഷെ വണ്ടി കൊടുക്കാൻ വേണം, അതാണ് ഏറെ സങ്കടം.
വണ്ടി കൊടുക്കണം.
കൊടുക്കണം അല്ലേ?
ഓ
ശേ
വണ്ടി കൊടുക്കുമ്പോഴാണ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം.
എത്ര രൂപയ്ക്ക് കൊടുക്കണം?
എത്ര എങ്ങനെയാ?
മുപ്പത്താറാണ് ചോദിക്കുന്നത്.
മുപ്പത്താറല്ലേ? ഞാൻ മോഡലാ വണ്ടി രണ്ടായിരത്തി പതിനഞ്ചാ?
രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് പതിനെട്ട്
പതിനെട്ട്.
അഡീഷണൽ ഈ ലൈറ്റ് ഇതെല്ലാം അഡീഷണൽ ആണ്. കമ്പനിയിൽ തന്നെ ഇറങ്ങി അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ് ലൈറ്റ് എല്ലാം കമ്പനി
ആ ആ ആ
ഓ
തന്നെയാണ് ഇൻബിൽട്ട്.
ആ ആ
പിന്നെ അകത്ത് ഇന്റീരിയർ ലൈറ്റ് ഇത് വരുന്നത് ഇതൊക്കെ ആഡ് ഓൺ ആണ്. ഇത് ഈ സ്വിച്ച് ഇതെല്ലാം കോക്പിറ്റ് ടൈപ്പാണ്. അതൊക്കെ ആഡ് ഓൺ ചെയ്തിരിക്കണത്. ഇത് നോർമൽ ഇതിൽ വരുന്നതല്ല, നമ്മൾ ആഡ് ഓൺ ചെയ്യണതാണ് ഇതെല്ലാം.
രണ്ടാമത് ചെയ്ത വർക്കാണല്ലേ?
ആ രണ്ടാമതെല്ലാം കമ്പനി തന്നെ ചെയ്യുന്നത്.
ഓക്കെ
ആ നമ്മള് കാർ എടുക്കുമ്പോൾ അവര് തന്നെ നമുക്ക് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഡ് ഓൺ ചെയ്ത് തരും നമുക്ക് അതിനനുസരിച്ച്.
കമ്പനി ചെയ്യും. ആ ആ ആ വണ്ടി ഏറ്റവും എല്ലാം പണി സെറ്റായി വെച്ചേക്കണം. ഇവരെ തന്നെ വീണ്ടും ഒരു വീഡിയോ വരും. ഒരു തൗസൻഡ് ആറല്ലേ?
ഓ തൗസൻഡ്
തൗസൻഡ് ആറ് അത് വീട്ടിൽ കിടക്കുക കറക്റ്റ്.
ശരി,
വണ്ടി
വണ്ടി ഒരു രക്ഷയില്ല.
അറിവിൽ ഇപ്പൊ ഇത് മാത്രമേ ഉള്ളൂ.
ഇതേ ഉള്ളൂ. അതാണ് കണ്ട അടുത്ത തൗസൻഡ് ആറെന്ന് വെച്ചാൽ ഫുള്ളി കാർബൺ ഫൈബർ ആയേക്കണാണ്.
ഏ
സാധനം ഇറക്കിയിട്ടാണ് ഫുള്ള് വീട്ടിലുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, വീട്ടിൽ ഇരിപ്പുണ്ട്.
അറിവിലുള്ളതിൽ ഒന്നേ ഉള്ളൂ ഇന്ത്യയിൽ തന്നെ.
പിന്നെ സത്യം വണ്ടി വേറെ ലെവലാണ്.
വേണ്ട വേണ്ട,
ബാക്കി ഇരിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഓ വാ,
ആ, ഈ അഡ്ജസ്റ്റ് ചെയ്ത് കേറ്റാ.
ആ നമുക്ക് അപ്പുറം വരെ പോയിട്ട്
ഇങ്ങനെയാണ് സെറ്റ്.
ആ പയ്യെ കയറി പയ്യെ കയറി പോകണം.
എടാ ബ്രോ, നിനക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് ഓക്കെ ആകുമ്പോ പറയണേ.
ഓ
ഓക്കെ,
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ ആണോ? ആ ഞാൻ ഓക്കെ ആയി. ഇവിടെ
വണ്ടി വേറെ ലെവലില്ല. മേളത്തേക്ക് ഒരു ഇത് കണ്ട അല്ലേ?
സീനല്ലേ
സീ ആദ്യമായിട്ടാണ് മിനി കൂപ്പറിൽ കയറുന്നത്.
സെറ്റ് എന്നാ
നീയാ?
ശരിക്കും സീ എന്തൊരു വേണമല്ലേ.
യെസ്, പിന്നല്ല.
ഇത് കുഞ്ഞു വണ്ടിയാന്ന് പറയുന്നത് ഏറ്റവും സൈഡ് എല്ലാം ഉണ്ട്.
ആ,
അതാണ് എന്റെ പ്രത്യേകത.
എന്നാ സീറ്റ് ബെൽറ്റ് ഇട്ടോ.
ഇവിടെ കണ്ട ഫുൾ
ഇത് കൂപ്പർ എസ് മോഡലാണ്. ആ, സ്പോർട്സ് മോഡലാണ്.
മോഡ.
മോനെ എന്തിനാ എന്റെ ഫ്രണ്ടിരിക്കണ എനിക്ക് വയ്യ, ഇവിടെ ജീവൻ പോണ്.
ഇത് സ്പോർട്സ് മോഡലല്ല മോഡൽ, ഇത് സ്പോർട്സ് വേറെ.
ഛേ തന്നെ സ്പോർട്സ് മോഡ് അല്ല പിന്നെ
ആ ആ അല്ല, ഇത് നോർമലാണ്. ഇത് ഇത് സ്വിച്ച് ചെയ്താൽ ഇപ്പൊ ഗ്രീൻ, ഇതിപ്പോ സ്പോർട്സ് ആണ്.
ആ
ഇപ്പൊ ഇനിയാണ് ഇത് സ്പോർട്സ് ആയ
എന്നാ പറ കൊല. എന്റെ
ദൈവമേ, എടാ ഞാൻ സീറ്റിൽ ഒട്ടി കേട്ടാ.
ഞാനാ
സ്പോർട്സ് മാറ്റാം.
പറങ്ങണില്ലേക്കാ.
ആ, ഇനി ഇവര് വേറെ ഇത് എക്കോ മോഡും ഉണ്ട്.
ഏ
അത് വണ്ടി സ്റ്റാർട്ടാക്കുമ്പോ മിഡിലായിരിക്കും വണ്ടി ഇരിക്കുന്നത്.
ഇതൊക്കെ മൈലേജ് എത്ര ഉണ്ടേക്കാ?
ഇനി പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പന്ത്രണ്ട് പന്ത്രണ്ടായിരം.
മൈലേജ്
നമ്മൾ ഈ പവർ അഡീഷണൽ കയറ്റുന്നതാണോ അത്
അല്ല, പവർ ഇതില് ഇൻബിൽറ്റ് ആയിട്ട് ഇത് ഉള്ളത് തന്നെ,
അല്ല
ഉള്ളതാണ്?
ടൂഡ് അല്ല.
ഓ, അപ്പൊ ഈ
ഇത് സ്റ്റോക്ക് കണ്ടീഷനിലാണ് ഈ വണ്ടി ഇരിക്കുന്നത്.
ഓ
ആൾറെഡി ഇതിന്റെ ഇതിന്റെ പവർ ഉണ്ട്.
ഓ
പവറെന്ന് പറഞ്ഞ അതാ ഇവിടെ നിന്ന് എന്തോ ബാക്കിലോട്ട് പോയി
സത്യം, ഞാൻ കുറച്ചു നേരം ഒട്ടിയിരുന്നു ബേക്കില്.
അല്ല, ഫൈവ് തേർട്ടി ആണെങ്കിൽ ഇത്തിരി കൂടെ സഡൻ ആക്സലറേഷനിൽ ബെറ്റർ ഫൈവ് തേർട്ടി ആണ്.
അയാളെ പവർ
തന്നെയല്ലേ?
ആ, ഫൈവ് തേർട്ടി ഇത്തിരി കൂടെ.
പവറാണല്ലേ?
ആ,
ഇത് എസ് മോഡലാണ് മിനി കൂപ്പർ എസ്. പക്ഷെ ഇതിന്റെ ലുക്ക് ആക്കാം അല്ലേ? വണ്ടി ലുക്ക് ലുക്ക് വൈസ്
ഇത് ലുക്ക് ലുക്ക് വൈസ് കളർ ഇത് അങ്ങനെ ഒരുപാടില്ല.
നൈസാണ്.
ഇല്ല തന്നല്ലേ സത്യം.
ഡാഡോ ഗ്രേ. ആ, ഈ കളർ മിനി കൂപ്പർ ഇപ്പൊ ഉണ്ട് സിറ്റിയിൽ ഇഷ്ടം പോലെ.
റെയറാണ്
പക്ഷെ ഇതിന്റെ കളർ ഭയങ്കര യൂണീക്ക് ആയിട്ട്.
റെയറാണ് തന്നെയല്ലേ?
ആ,
നമ്മളിതിപ്പം ഒരു സെക്കൻഡ് ഒക്കെ എടുക്കണ എത്ര പ്രൈസ് ആവും നമ്മള്?
സെക്കൻഡ് ഇത് അതെ അതെ മോഡലും അനുസരിച്ച് കിലോമീറ്റർ ഓടിയത് അനുസരിച്ചായിരിക്കും ഇതിന്റെ വില
ഓ
കാരണം പറഞ്ഞ ഇത് പതിനെട്ട് മോഡൽ ഇപ്പൊ മുപ്പത്തഞ്ച് മുപ്പത്താറ്.
നിശ്ചയിക്കുന്നത്. ആ, മുപ്പത്തഞ്ച് മുപ്പത്താറ്.
ഓ
നമ്മൾ എടുത്തത് മുപ്പത്തി ഏഴ് മുപ്പത്തെട്ടിനാണ് എടുത്തത്.
പക്ഷെ വണ്ടി ഇപ്പോഴും പക്കിട്ടാണ് ഇരിക്കുന്നത്.
ഓ
ഒക്കെ ഒരു ഓട ഓട്ടം ഇല്ലല്ലോ, വീട്ടിൽ
ഓട്ടം ഇല്ല.
ഇപ്പൊ എത്ര കിലോമീറ്റർ എത്ര ആയേക്കാം
ഇപ്പൊ അമ്പത്തി ഏഴ്. നമ്മളെന്ത് ഇരുപത്തി സംതിങ്ങിലാണ് എടുക്കണത്.
എടുക്കണത്?
ഓ,
കുഴപ്പമില്ല.
ലൈറ്റും ഇതെല്ലാം അഡീഷണൽ ഇതാക്കി.
അഡീഷണൽ
അഡീഷണൽ കയറ്റി.
ഫ്രണ്ടിലുള്ളതെല്ലാം ബാക്ക്.
ഇവിടെ കാണാൻ തന്നെ ഫുള്ള് അടിപൊളി.
ഇപ്പൊ കൊടുക്കാൻ പോണെന്ത്? ആ
അല്ല, ഇതിപ്പോ അടുത്ത് വേറെ എടുക്കും. പിന്നെ വീടിന്റെ ഒരു ഇതൂടെ
വേറെ എടുക്കണം,
ഓ അങ്ങനെ
ഉള്ളതുകൊണ്ട്.
ഓരോന്ന് നമ്മള് അറിയണം ഓരോ വണ്ടി എടുത്തെടുത്ത്.
അല്ല, ഇനി അടുത്ത ഇനിയിപ്പോ അടുത്ത വേറെ ഒരു ഒരു വർഷം കഴിയുമ്പോ അടുത്ത വേറെ എടുക്കും ഇതും കൂടെ.
എടുക്കാം.
അല്ല, ഇപ്പൊ ഇത് ഓട്ടിച്ചിപ്പോ ഏകദേശം ആ
അതല്ലേ കോമഡി. അതല്ല, ഇത് എടുത്തു കൊടുത്ത ആർക്കാന്നറിയാമോ?
ഏ
കാക്കര വൈഫിന്.
വൈഫിന് വൈഫിന്
വൈഫിന്റെ അടുത്തെടുത്ത വണ്ടിയാണ്. അതല്ലേ കോമഡി.
ഇത്താക്കി എടുത്താണ് ഈ വണ്ടി.
അത് കാണാത്ത കോമഡി അല്ലേ? മിനി കൂപ്പറാണ് വൈഫിന്.
ഇത്ത ഡോക്ടറാണ്. അതുകൊണ്ട് ഇപ്പൊ എടുത്തത്.
ഇപ്പം ഇപ്പം പറഞ്ഞ പോലെ ചേച്ചി.
പ്രാക്ടീസ് ചെയ്യുന്നില്ല, ഇതിപ്പോ വീട്ടിലുണ്ട്.
ആ ഏ
ഓ,
എന്തിനല്ലേ ആദ്യം ഓടിച്ചാണ് വണ്ടി പോണില്ല.
സത്യം.
പിന്നെ ഒന്നും പറയാ ഇല്ല. ഇല്ല, പിന്നെ ആംബുലൻസിൽ നിന്നില്ല, ഇതുപോലെ പിടിച്ചിരിക്കുന്നു എല്ലാവരും.
ഓ സത്യം, രണ്ട് സൈഡിലായിട്ട്. ഓ
എന്തിനൊക്കെ ജയിച്ചു വിളിക്കാൻ
ചുമ്മാ കേറുവാ വണ്ടി കണ്ട.
അത് സ്പോർട്സിലല്ലേ വീട്ടില്
ഓ
മിണ്ടില് പോണാണ്,
പോണതാണ്.
ഓ
സ്പോർട്സിന്റെ ആവശ്യമില്ല.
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 പിന്നെ പവർ പവർ.
ഓ സത്യം.
ഞാനിപ്പോ എവിടെ പോയി വണ്ടി ഇറങ്ങി? ഏ എവിടെ പോയി വണ്ടി ഇറങ്ങി?
സിറ്റിയിലുണ്ട്.
ഏ
അല്ല, ഞാൻ നിനക്ക് ഇത് റിവ്യൂ എടുക്കാനും എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറൊരു അത്യാവശ്യമായിട്ട് പോകാൻ വേണ്ടി ഇതപ്പോഴാണ്
ശരി. പാവം പാവം എന്റെ ചെറിയ കാക്കമുണ്ടി ഞാനൊന്ന് ആ കുഴപ്പമില്ല. മൂന്ന്
നീ നേരത്തെ വിളിക്കാത്തായിരുന്നു.
വൈ അത് രാവിലെ ഇതില്ലേ മറ്റേ
കിട്ടിയേക്കണതാണ് അത് ഉള്ള ഓൾറെഡി.
അല്ല, ഇൻബിൽട്ട് ആയിട്ട് ഉള്ളതാണ് വണ്ടി.
ആ
എക്സോസ്റ്റ് ഇത് സ്റ്റോ ഇത് സ്റ്റോക്ക് കണ്ടീഷൻ ആയിട്ട് ഇതിലുള്ളതാണ്.
എല്ലാം സ്റ്റോക്കാണ്.
ഉള്ളതാണ്. ഓക്കെ.
കൂപ്പർ എസ്സിന് പറഞ്ഞതാണ്.
ഓ
ഇത് സ്പോർട്സ് വേരിയന്റ് ആയതുകൊണ്ട് അതിന് ആൾറെഡി ഉള്ളതാണ്.
ഉം.
സജയൊക്കെ ഏത് വണ്ടി കണ്ടാലും പറയും അത് പണിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നല്ലേ.
ഓ,
അതാണ് പ്രത്യേകത. അത് ഏത് വണ്ടിയാണ് എല്ലാം പറയൂല്ലേ,
എല്ലാം എല്ലാം നോക്കി
ഇല്ല.
അത് എങ്ങനെ പറയണം?
പറഞ്ഞു.
അത് ഏത് എത്ര കിട്ടുന്ന വണ്ടി എന്ന് പറഞ്ഞാലും പറയും അത് പണിഞ്ഞ വണ്ടിയാണ്.
ഇക്ക വേണം, ഇക്കണ്ടായിരുന്നെങ്കിൽ ഇത്തി കൂടെ എല്ലാം ഇക്ക ഏറ്റവും ഇസട്ട് പറഞ്ഞു തന്നെ.
ആ ഏറ്റവും എല്ലാം കറക്റ്റ് പറഞ്ഞു തന്നേനെ.
ഇക്കാക്ക് വണ്ടി ഭ്രാന്താണ്, ക്രൈസ്, ഭയങ്കര ക്രൈസാണ് ഇക്കാക്ക് വണ്ടിയെ പറ്റി.
വണ്ടി അത് സത്യമല്ലേ? പിന്നെ മോനെ തെറിയാ നമ്മള് പോട്ടാ.
ഓക്കെ,
ഇനി ഇപ്പൊ എങ്ങോട്ട് പോകണം?
ഓ ശരി. ഓ,
ഒന്നുകൂടെ കണ്ടോ?
ഞാൻ പെട്ടെന്ന് ഡോറ് തുറക്കാൻ ഇങ്ങനെ നോക്കിയാണ് ഇങ്ങനെ.
ഇതാണ് ഇതാണ് നാളെ പറഞ്ഞ എപ്പോഴും.
ഞാൻ വരാം, നാളെ വരാം. ഞാൻ അവരെ ഇറക്കി കൊടുക്കട്ടെ.
അതാണ്
ആ ശരി.
ഡോറൊക്കെ അവിടെ കിടന്ന് തപ്പിട്. ഗൈസ്, ഒരു രക്ഷയില്ല സംഭവം.
എടുത്തിട്ട് നമ്മള് രണ്ടു വർഷം ആയില്ല.
നല്ല കറങ്ങി കറങ്ങി ഇതല്ലേ ഫുള്ള് ഫുള്ള് ഇത് മറ്റേ മറ്റേ കാക്ക ബാക്ക് കയറിയിരിക്കും കിടക്കുമല്ലേ.
നമ്മള് ബാംഗ്ലൂർ അവിടെ ഇവിടെ എല്ലാം മൂന്നാർ, ബാംഗ്ലൂർ രണ്ട് ഇവിടെ പോയി മൂന്നാർ.
ഇവര് മൂന്ന് പേരാണ് ബിസിനസ് പാർട്ട്നേഴ്സ്.
ശേ,
ഒന്ന് പുള്ളി, പിന്നെ കാക്ക, പിന്നെ വേറെ ഒരാളുണ്ട് അവിടെ. എവിടെ പോയാലും.
ഇതാണ് നമ്മുടെ വണ്ടി കാര്യങ്ങൾ.
ഗൈസ്, വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ് ഗൈസ്. പവർ അന്യായ പവർ. നമ്മളതിൻ്റെ അകത്ത് ഇരുന്നിട്ടുണ്ടല്ലോ ഒട്ടിയിരിക്കണേ ഇത് സീറ്റിൽ, അമ്മാതിരി പവറായിരുന്നു. മിനി കൂപ്പർ എസ് മോഡലാണ് ഗൈസ്. പിന്നെ സമയമില്ല അധികം, നമുക്ക് റിവ്യൂ ഒന്നും ചോദിക്കാൻ പറ്റില്ല ചേട്ടന്, സമയമില്ലാത്തതുകൊണ്ട് തന്നെ സമയമില്ല. അപ്പോഴത്തേക്കും അടുത്തൊരു വീഡിയോ എടുക്കുമ്പോഴത്തേക്കും നമ്മൾ സെറ്റാക്കുന്നതാണ്.